നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ മദ്രസ നിയമം റദ്ദാക്കിയതോടെ വലഞ്ഞ് 26 ലക്ഷം വിദ്യാർത്ഥികളും 10,000-ത്തിലേറെ അധ്യാപകരും. 2004-ലെ ഉത്തർപ്രദേശ് മദ്രസ നിയമം അലഹബാദ് ഹൈക്കോടതി ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ചതോടെയാണ് നിരവധി പേരുടെ വിദ്യാഭ്യാസവും ജോലിയും അനിശ്ചിതത്വത്തിലായത്. ഈ വിദ്യാഭ്യാസ സംവിധാനത്തിൽ മതേതരത്വമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഇടപെട്ടത്. മദ്രസ വിദ്യാർത്ഥികളെ സർക്കാർ സ്കൂളുകളിലേക്ക് മാറ്റണമെന്ന് യോഗി ആദിത്യനാഥ് സർക്കാരിനോട് മാർച്ച് 22-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ നിർദ്ദേശിക്കുകയും ചെയ്തു. മദ്രസ നിയമം മതേതരത്വത്തിന്റെ ലംഘനമാണെന്നും 14 വയസ്സ് വരെയോ 8ാം ക്ലാസ് വരെയോ ഗുണനിലവാരമുള്ള നിർബന്ധിത വിദ്യാഭ്യാസം നിർബന്ധമായി നൽകുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ചൂണ്ടിക്കാട്ടി അൻഷുമാൻ സിംഗ് റാത്തോഡ് എന്ന അഭിഭാഷകൻ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. അതേസമയം മദ്രസകൾ കേവലം മതവിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി മാത്രമല്ല, അതിനായി ഗ്രാന്റുകൾ സ്വീകരിക്കുന്നില്ലെന്നും എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ടെന്നും മദ്രസ അറേബ്യ അഖിലേന്ത്യാ ടീച്ചേഴ്സ് അസോസിയേഷൻ ദേശീയ ജനറൽ സെക്രട്ടറി വഹീദുള്ള ഖാൻ പറഞ്ഞു. ഹിന്ദു അധ്യാപകരും വിദ്യാർത്ഥികളും പോലും മദ്രസകളിൽ പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. പൗരസ്ത്യ ഭാഷകളിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് സർക്കാർ ഗ്രാന്റുകൾ നൽകുന്നതെന്നും അറബി പാർസി ബോർഡ് പിന്നീട് മദ്രസ ബോർഡായി മാറുകയായിരുന്നുവെന്നും ഖാൻ പറഞ്ഞു. സംസ്ഥാനത്തെ വേദ പാഠശാലകൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പാണ് നടത്തുന്നതെങ്കിൽ 1996 മുതൽ മദ്രസകൾ ന്യൂനപക്ഷ വകുപ്പാണ് ഭരിക്കുന്നതെന്ന വ്യത്യാസമേ ഉള്ളൂവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മതവിദ്യാഭ്യാസത്തിനൊപ്പം സ്കൂൾ വിദ്യാഭ്യാസം കൂടി നൽകുന്നതാണ് UP അടക്കം വിവിധയിടങ്ങളിൽ പ്രവർത്തിക്കുന്ന മദ്രസകൾ. സർക്കാർ സഹായത്തോടെയായിരുന്നു ഇത്തരത്തിലുള്ള പല സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം. UP-യിൽ 16,513 അംഗീകൃത മദ്രസകളുണ്ടെന്നും 560 എണ്ണം സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുമാണ് the wire report ചെയ്തത്. 8,400 അംഗീകൃത മദ്രസകളുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. അതിനിടെ മദ്രസ നിയമം ഒഴിവാക്കിയതിൽ പ്രതിഷേധവുമായി AIMIM തലവൻ അസദുദ്ദീൻ ഉവൈസി രംഗത്ത് വന്നു. ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകുമോ എന്ന് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി പറയേണ്ടതുണ്ട്. മദ്രസകളിൽ മതേതര വിദ്യാഭ്യാസം നൽകുന്ന അധ്യാപകരുടെ ശമ്പളം വർഷങ്ങളായി മരവിപ്പിച്ചിരിക്കുകയാണ് എന്ന് ഉവൈസി എക്സിൽ UP സർക്കാരിന്റെ പ്രവർത്തന പദ്ധതിയെ ചോദ്യം ചെയ്തുകൊണ്ട് പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തു.